Welcome to movie brand. മലയാളത്തിലെ നിരവധി സെലിബ്രിറ്റികളെ അഭിമുഖം ചെയ്യുക വഴി ശ്രദ്ധ നേടിയ അവതാരകയാണ് veena മുകുന്ദൻ. യൂട്യൂബ് ചാനലിലെ അവതാരകയായിരുന്ന വീണ രസകരമായ ചോദ്യങ്ങളിലൂടെയാണ് പ്രേക്ഷക പ്രശംസ നേടുന്നത്. പിന്നീട് സ്വന്തമായി ചാനൽ തുടങ്ങുകയും സിനിമയിൽ അഭിനയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം സജീവമായ വീണ പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോയാണ് വൈറലായി മാറുന്നത്. അപ്രതീക്ഷിതമായി തന്റെ ജീവിതത്തിലുണ്ടായ ഒരു ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് വീണ എത്തിയിരിക്കുന്നത്. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ കണ്ണിന് ചുറ്റും നീര് വന്ന് മൂടുകയും പതിയെ കണ്ണ് തുറക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലേക്ക് താൻ എത്തിയെന്നുമാണ് പുതിയൊരു വീഡിയോയിൽ വീണ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതേക്കുറിച്ചെല്ലാമാണ് വീണ വീഡിയോയിലൂടെ പറയുന്നത്. വളരെ പെട്ടെന്നാണ് വീണയുടെ വീഡിയോ വൈറലായിരിക്കുന്നത്. ഫെബ്രുവരി ആദ്യ ആഴ്ചയിലൊരു ദിവസം നടി ഗായത്രി സുരേഷിന്റെ കൂടെ ഒരു ഷൂട്ടുണ്ടായിരുന്നു. അന്ന് നേരത്തെ പോയി ഷൂട്ട് ഉച്ചയോടെ കഴിഞ്ഞു. ഫ്ളാറ്റിൽ വന്ന് കിടന്നുറങ്ങി. വൈകുന്നേരം എഴുന്നേറ്റപ്പോഴാണ് എന്റെ ഒരു കണ്ണിന്റെ സൈഡിൽ ചെറിയൊരു തടുപ്പ് കാണുന്നത്. എല്ലാവർക്കും വരുന്ന സാധാരണ കാര്യമെന്ന നിലയിൽ അത് വിട്ടു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഭീകരമായിരുന്നു. മുഖമൊക്കെ മത്തങ്ങ പോലെ തടിച്ച് വീർത്തിരിക്കുന്നു. എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്യണമെന്ന് തീരുമാനിച്ചു. എനിക്ക് അത്രയും ടെൻഷനാണ് ഉണ്ടായത്. എറണാകുളത്തെ പ്രശസ്തമായൊരു ആശുപത്രിയിലാണ് ഞാൻ പോയത്. ചെക്ക് ചെയ്തിട്ട് ഇത് കുഴപ്പമൊന്നുമില്ല, നാളെ ആവുമ്പോഴേക്കും മാറുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് അടുത്ത ദിവസം ഒരു പരിപാടിയുണ്ട്, അതിന് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് പോകാമെന്നായിരുന്നു പുള്ളി പറഞ്ഞത്. ഞാൻ വളരെ കോൺഫിഡന്റായി വീട്ടിലെത്തി മരുന്നൊക്കെ കഴിച്ചെങ്കിലും യാതൊരു കുറവും ഉണ്ടായില്ല. തൊട്ടടുത്ത ദിവസം ഉണ്ടായതിലും ഭീകരമായ അവസ്ഥയാണ് ഉണ്ടായത്. ഒരു കണ്ണ് പൂർണ്ണമായിട്ടും അടഞ്ഞുപോയി. കണ്ണിനു ചുറ്റും നീര് കെട്ടി കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇനി ആ ഡോക്ടറെ കാണേണ്ടെന്ന് പറഞ്ഞ് കണ്ണിന്റെ ആശുപത്രിയിലെത്തി. അവിടുന്നാണ് സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നത്. കണ്ണീർ ഗ്രന്ഥിക്ക് നീർവീക്കം ഉണ്ടായതാണ്. ഇത് വരാൻ പല കാരണങ്ങളും ഉണ്ടാകും. പെട്ടെന്നൊന്നും റെഡിയാവില്ല. രണ്ടു മൂന്നാഴ്ചയെങ്കിലും കാത്തിരിക്കേണ്ടി വരും. എന്റെ സമാധാനം മൊത്തം പോയത് അവിടെയാണ്. എന്റെ പ്രൊഫഷൻ ഇതായതുകൊണ്ട് ഒരുപാട് കമ്മിറ്റ്മെന്റുകൾ എടുത്തു വെച്ചിരുന്നു. അഭിമുഖങ്ങളും ആപ് കൈസേ ഹോ എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചിരുന്നു. അതിന്റെ പ്രൊമോഷനുമൊക്കെ നടക്കുകയാണ്. ആകെ കിളി പോയതുപോലെയായി. എന്നെ കണ്ണാടിയിൽ കാണുമ്പോൾ കരച്ചിൽ വരാൻ തുടങ്ങി. കരയുന്നതിനനുസരിച്ച് ഇതിന് ബുദ്ധിമുട്ടാവും. ആളുകളൊക്കെ നമ്മളെ കാണുമ്പോൾ അയ്യോ ഇതെന്ത് പറ്റിയെന്ന ചോദ്യമായി. ഇതൊക്കെ എന്നെ ബാധിച്ചു. ഒരു ചാനൽ നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിന്റെ മുഖമായ തനിക്ക് എങ്ങനെ ഇതിനെ നേരിടുമെന്ന് അറിയില്ലായിരുന്നു. കോൺഫിഡൻസ് എല്ലാം പോയി. പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ മറ്റേ കണ്ണിനും നീര് വന്നതുപോലെയായി. അതും ഭീകരമായ മാനസികാവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചു. പക്ഷെ പതിയെ വിശ്രമിച്ചതിന് അനുസരിച്ചാണ് മാറ്റം വന്നതെന്ന് വീണ പറയുന്നു. പുറത്തേക്ക് ഇറങ്ങാനോ ആളുകളെ കാണാനോ എനിക്ക് തോന്നിയില്ല. എന്റെ മുഖം കണ്ടിട്ട് എനിക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ മറ്റുള്ള ആളുകൾ എന്ത് പറയുമെന്നായിരുന്നു എന്റെ ടെൻഷൻ. അപ്പോഴും എനിക്ക് നന്ദി പറയാനുള്ളത് എന്റെ കൂടെ നിന്നവരോടാണ്. കുടുംബവും കൂട്ടുകാരുമൊക്കെ ഒപ്പം ഉണ്ടായിരുന്നു. ഇതിലൊന്നും കാര്യമില്ല വീണ, ഇതിലും വലുത് നിനക്ക് ചെയ്യാനുണ്ടെന്നാണ് എല്ലാവരും എന്നോട് പറഞ്ഞിരുന്നതെന്നും വീണ കൂട്ടിച്ചേർത്തു.
അടുത്തിടെ പഴയ ഫ്ളാറ്റ് മാറി പുതിയ ഫ്ളാറ്റിലേക്ക് താമസം മാറുന്ന വിശേഷവും വീണ പങ്കുവച്ചിരുന്നു. വീണയുടെ കരിയർ ഓർമ്മകൾ പലതും ഈ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. ധ്യാൻ ശ്രീനിവാസനുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തിയ അഭിമുഖവും ഒറിജിനൽസ് എന്ന തന്റെ ചാനലുമൊക്കെ വീണ ആരംഭിച്ചത് ഇവിടെ വെച്ചാണ്. പുതിയ ഫ്ളാറ്റ് അധികം അകലെയല്ല, ഈ ഫ്ളാറ്റിനേക്കാളും കേവലം അഞ്ഞൂറ് മീറ്റർ ദൂരെ മാത്രമാണ്. ഫ്ളാറ്റ് ഒഴിയുന്നതിന്റെ അവസാന ദിവസത്തിലാണ് വീണ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതേ ദിവസം തന്നെ പുതിയ താമസക്കാർ വീട് കാണാൻ വരുന്നതിനാലും വീട് വൃത്തിയാക്കൽ നടക്കേണ്ടതിനാലും വീണ അവസാനവട്ട തിരക്കുകളിലായിരുന്നു. പൊതുവെ കാഴ്ചക്കാരുടെ ശ്രദ്ധ ക്ഷണിക്കുന്ന നിലയിൽ തലവാചകങ്ങൾ നൽകാൻ മിടുക്കിയാണ് വീണ. അതിനാൽ സ്വന്തം ഫ്ളാറ്റ് വെക്കേറ്റിംഗ് വീഡിയോയിലും വീണ മുകുന്ദൻ ആ കഴിവ് പ്രകടമാക്കി. വീഡിയോയിലാകട്ടെ അവതാരകയായി വീണ മാത്രമേ ഉള്ളൂ. ഭർത്താവ് ജീവനെ എവിടെയും കാണാനില്ല. വീണയുടെ ഫ്ളാറ്റിലും ഭർത്താവില്ല. ഒടുവിൽ ആ സത്യം പുറത്തു പറഞ്ഞ് വീണ. വീണ മുകുന്ദൻ ഫ്ളാറ്റ് ടൂർ എന്നാണ് വീണ മുകുന്ദന്റെ വീഡിയോയിലെ ക്യാപ്ഷൻ. ഒരു ഭാര്യയെ എന്തിലും ഏതിലും പിന്തുണയ്ക്കുന്ന ഒരാളെ കിട്ടുമോ എന്ന് ചിന്തിച്ചിരുന്ന വീണയ്ക്ക് ആ ചോദ്യത്തിനുള്ള മറുപടിയായിരുന്നു ജീവൻ കൃഷ്ണകുമാർ. എന്ത് കാര്യത്തിലും പോസിറ്റിവിറ്റി നിലനിർത്തുന്ന, തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി ഭാര്യയുടെ ഇഷ്ടമെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്ന പ്രകൃതക്കാരനാണ് ജീവൻ എന്ന് വീണ ജീവന്റെ പിറന്നാൾ സ്പെഷ്യൽ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരാളെ താൻ അർഹിക്കുന്നുണ്ടോ എന്ന് പോലും ചിന്തിച്ചിട്ടുണ്ടെന്ന് വീണ തുറന്നു പറഞ്ഞിരുന്നു. സെന്റ് തെരേസാസ് കോളേജിൽ നിന്നും ബി എ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പഠിച്ചിറങ്ങിയ ശേഷം ഞാൻ എം എ കമ്മ്യൂണിക്കേറ്റീവ് പഠിക്കാനായി മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ ചേർന്നു. അവിടെ നിന്നും പാസ് ഔട്ടായ ശേഷം എനിക്ക് ആദ്യം കിട്ടിയ ജോലി ദൂരദർശനിൽ ജേർണലിസ്റ്റായിട്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ വാർത്താ വായന അടക്കം ചെയ്യുന്ന ഒരു സീരിയസ് ജേർണലിസ്റ്റായിരുന്നു ഞാൻ. ശേഷമാണ് ബിഹൈൻഡ് വുഡ്സിലേക്ക് എത്തിയത്. അനു സിത്താരയാണ് ഞാൻ ആദ്യമായി ഇന്റർവ്യൂ ചെയ്ത സെലിബ്രിറ്റി. പെട്ടെന്ന് ചിരി വരുന്ന കൂട്ടത്തിലാണ് ഞാൻ. അധികം ബലം പിടിച്ചിരിക്കാറില്ല. പിന്നെ ചിരി ആരോഗ്യത്തിന് നല്ലതാണ്. ആളുകളുടെ ദേഹത്ത് മനഃപൂർവ്വം തൊടാറില്ല. ഒരു ഫ്ലോയിൽ സംഭവിച്ചു പോകുന്നതാണ്. നെഗറ്റീവ് കമന്റ് കണ്ട് ഈ പരിപാടി നിർത്തണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്നെ സംബന്ധിച്ച് വ്യൂവർഷിപ്പാണ് പ്രധാനം. എല്ലാവരും നമ്മളെ സ്നേഹിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ദൂരദർശനിലായിരുന്നപ്പോൾ സീരിയസ് ഇന്റർവ്യൂകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അൾട്രാ സീരിയസ് ഇന്റർവ്യൂ എടുക്കാൻ എനിക്കറിയാം. പക്ഷേ വെറൈറ്റി പിടിച്ചു പോകാനാണ് എനിക്കിഷ്ടം. അൾട്രാ സീരിയസ് ഇന്റർവ്യൂ കാണാൻ ആളുകൾ കുറവാണ്. ആർട്ടിസ്റ്റുകളോട് പേഴ്സണൽ ചോദ്യം ചോദിക്കുന്നതിന് ഏറെ വിമർശനം കേട്ടിട്ടുണ്ട്. പക്ഷേ കരൺ ജോഹർ താരങ്ങളോട് പേഴ്സണൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് ആളുകൾ ആസ്വദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഇരട്ടത്താപ്പായാണ് തോന്നിയതെന്നാണ് വീണ മുകുന്ദൻ പറഞ്ഞത്. അതേസമയം ആപ് കൈസേ ഹോ എന്ന ചിത്രത്തിലാണ് വീണ എത്തുന്നത്. കൂട്ടുകാർക്കിടയിൽ ഒരാളായ ക്രിസ്റ്റിയുടെ വിവാഹ തലേന്ന് അരങ്ങേറുന്ന ബാച്ചിലേഴ്സ് പാർട്ടിക്കിടയിലെ സംഭവ വികാസങ്ങളാണ് ആപ് കൈസേ ഹോ എന്ന ചിത്രത്തിൽ പറയുന്നത്. ധ്യാൻ ശ്രീനിവാസന്റെ തിരക്കഥയിൽ നവാഗതനായ വിനയ് ജോസ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ പ്രധാന പശ്ചാത്തലവും ഈ ബാച്ചിലേഴ്സ് പാർട്ടിയാണ്. പൂർണ്ണമായും നർമ്മ മുഹൂർത്തങ്ങളിലൂടെ അവതരിപ്പിക്കുന്ന ഈ ചിത്രം ഒരു സംഘം ചെറുപ്പക്കാരുടെ സൗഹൃദത്തിന്റെ കഥയാണ്. അജൂസ് എബൌ വേൾഡ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ മാനുവൽ ക്രൂസ്, ഡാർവിൻ അംജിത് എന്നിവരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്.
ചിരിയും ചിന്തയും നിറച്ച ഈ ചിത്രം പ്രേക്ഷകരിലേക്ക് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് എത്തിയിരുന്നത്. ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, സൈജു കുറുപ്പ്, ദിവ്യാദർശൻ, തൻവി റാം, സുരഭി സന്തോഷ്, ധർമ്മജൻ ബോൾഗാട്ടി, രമേശ് പിഷാരടി, സുധീഷ് ഇടവേള, ബാബു, ജീവ എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. ഇവർക്കൊപ്പം ശ്രീനിവാസനും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. മലയാളികളുടെ പ്രിയ നടനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസൻ നാളുകൾക്ക് ശേഷം ധ്യാൻ ശ്രീനിവാസനൊപ്പം ബിഗ് സ്ക്രീനിലെത്തി എന്നതും സിനിമയുടെ മറ്റൊരു പ്രത്യേകതയാണ്. തന്റെ അച്ഛൻ സ്ക്രിപ്റ്റ് വായിച്ച് നല്ല അഭിപ്രായം പറഞ്ഞതാണ് ഈ പടവുമായി മുന്നോട്ട് പോകാൻ ഇടയായത്. അതേസമയം ഗൂഢാലോചന, ലവ് ആക്ഷൻ ഡ്രാമ, പ്രകാശം പരക്കട്ടെ തുടങ്ങിയ മൂന്ന് ചിത്രങ്ങൾക്ക് ശേഷം ധ്യാനിന്റെ തിരക്കഥയിൽ വെള്ളിത്തിരയിലെത്തിയ ചിത്രമാണ് ആപ് കൈസേ ഹോ. വീണയുടെയും ആദ്യത്തെ ചിത്രമാണിതെന്നാണ് വിവരം. അതേസമയം കഴിഞ്ഞ വർഷം നവംബറിൽ ഇന്ത്യൻ യൂട്ടിലിറ്റി വാഹന ഭീമനായ മഹീന്ദ്രയുടെ ഏറ്റവും പുത്തൻ മോഡലായ X U V three X O എന്ന S U V model Veena സ്വന്തമാക്കിയിരുന്നു. Sub four metre S U V വിഭാഗത്തിലെ മഹീന്ദ്രയുടെ തുറുപ്പുചീട്ടാണ് X U V three X O. Cruise control, wireless charging തുടങ്ങി നിരവധി സൗകര്യങ്ങളും ഫീച്ചറുകളും ഉള്ളതും sub four metre S U V സെഗ്മെന്റിൽ ആദ്യമായി പനോരാമിക് സൺറൂഫ് ലഭിച്ച മോഡലുമാണ് വീണയുടെ പുതിയ വീഡിയോ വാഹനവും.